മോർണിംഗ് തന്നെ വന്നു കഴിഞ്ഞപ്പോൾ തിലോപ്പിയൊക്കെ കുറച്ച് മീൻ പൊങ്ങി നിൽപ്പുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട്. വലിയ ഹെവി സൈസൊന്നുമല്ല, എന്നാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് കുറച്ച് മീനുകളധികം പൊങ്ങി നിൽപ്പുണ്ട്. കുറച്ച് ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു, ഈ ഭാഗത്തൊക്കെ താന്ന് കളഞ്ഞ ശേഷം അതുകൊണ്ട് ആ ഭാഗത്തൊക്കെ പൊങ്ങി നിൽപ്പുണ്ട് കേട്ടോ. അതിന് ഇവിടെ മാത്രം ശരിക്കും കാണാൻ പറ്റുന്നുള്ളൂ. അതുപോലെ തന്നെ അപ്പുറത്തെ പാടത്തും കുറച്ച് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അതല്ല മീൻ പൊങ്ങി നിൽക്കണ കാണാം നമുക്ക് ഇവിടെ നോക്കുമ്പോൾ. ഓക്കെ, ഹലോ ഗേസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ഇത് കാരണം ശബ്ദമൊക്കെ ഇച്ചിരി കുറവാണ്. അപ്പോൾ നമ്മളിന്ന് പിസ്റ്റൾ ക്രോസ് ബോ വെച്ചിട്ട് ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിരിക്കും കേട്ടോ, ഫിഷിങ്ങിന് വേണ്ടി. ഇന്ന് ഇതേ ഈ Red-back X R എന്ന് പറഞ്ഞ ഈ ഒരു മോഡൽ ഇട്ടിട്ടാണ് നമ്മളിന്ന് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. ഇത് കൊടുക്കാനുള്ള ഒരു മോഡലാണ് കേട്ടോ. ഈ സെക്കൻഡ് സൈഡിൽ നമുക്ക് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ, വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ താഴത്ത് തന്നെ നമ്മൾ നമ്പർ പിൻ ചെയ്തേക്കാം. നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി. അധികം യൂസ് ചെയ്യാത്ത ഗണ്ണാണ് കേട്ടോ, കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക്. അടിപൊളി. അപ്പോൾ ഇവനെ വെച്ചിട്ടാണ് നമ്മളിന്ന് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അധികം സമയങ്ങളുണ്ട്, കാരണം പാടത്ത് മീൻ പൊങ്ങി നിൽപ്പുണ്ട്, വെയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിക്ക് മുന്നേ ഇവന്മാർ താന്ന് കളയും, താഴേക്ക് മുന്നേ ഇവന്മാരെ നമുക്ക് അടിച്ച് കയറ്റണം. അപ്പോൾ എന്തായാലും ഇത് വെച്ചിട്ടുള്ളൊരു ഫിഷിംഗ് ഇന്ന് കാണാം നമുക്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും ഹെഡ് മൗണ്ടിലേക്ക് ക്യാമറ സെറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഉണ്ടല്ലേ ഇവിടെ ഇവിടെയൊക്കെ മീൻ പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുണ്ടത് ഈ ഒരു സൈഡിലൊക്കെ മീൻ പൊങ്ങിയിരിക്കുന്നുണ്ട്. കുറച്ച് ഏരിയ മൊത്തത്തിലുണ്ട് ഇവിടെ. ആ ഏരിയയിൽ എല്ലാ സ്ഥലത്തേക്കും നമുക്കൊന്ന് പോയി നോക്കാം കേട്ടോ. എല്ലാവരും മീൻ ശരിക്കും പൊങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇത് ഒന്ന് രണ്ട് ഷൂട്ട് കഴിയുമ്പോൾ തന്നെ ഇവന്മാർ താന്ന് കളയുന്നുള്ളത് അറിയില്ല. മാക്സിമം ഇവന്മാർ മിസ്സാകാണ്ട് അടിക്കാൻ വേണ്ടി ഞാൻ ക്രോസ് ബോയും കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതെ ഇവൻ നമുക്ക് ലോഡ് ചെയ്യാം ആദ്യം. ഓക്കെ, എക്സ് ആറിൽ ഷൂട്ട് ചെയ്യുമ്പോൾ വെച്ചാൽ ഇച്ചിരി കൂടെ നല്ല സ്ട്രെങ്ത് ആയിരിക്കും, നല്ല പവറെന്ന് വെച്ചാൽ അന്യായ പവറാണ് ഇതിന്. അപ്പോൾ അതെ ഡാർട്ട് വെച്ചിട്ടുണ്ട്. ഇതിൽ ഒരു പൊസിഷൻ കറക്റ്റ് ചെയ്ത് വെച്ചാൽ നമ്മുടെ റെഡ് ബാക്കിലെ പോലെ പോയിന്റും കാര്യങ്ങളും നോക്കട്ടെ ഡാർട്ട് വെക്കുന്നതിന്. ഇപ്പോൾ ഏതിനെ ഷൂട്ട് ചെയ്യുന്നത് എനിക്ക് തന്നെ കൺഫ്യൂഷനാണ് കേട്ടോ. കുറേ അധികം നിൽക്കണ കാരണമേ എനിക്ക് തന്നെ ഭയങ്കര കൺഫ്യൂഷൻ ഏതിനെ അടിക്കണമെന്നുള്ളത്. നല്ല വലുത് എന്തെങ്കിലും ഉണ്ടാകുന്ന നോക്കട്ടെ ആദ്യം. വലുത് നിൽപ്പുണ്ട് കേട്ടോ, പക്ഷെ വലുത് നേർക്ക് നേരെ തിരിഞ്ഞാണ് നിൽക്കുന്നത്. അതാന്നും കളഞ്ഞു, അത് കൊള്ളാമല്ലോ കലക്കി.
അങ്ങനെ നോക്കണ്ടല്ലേ, നമുക്ക് ഒരെണ്ണത്തിന് നോക്കി അങ്ങോട്ട് ഷൂട്ട് ചെയ്തേക്കാം. ഇന്നത്തെ കാര്യം ചുണ്ട് മാത്രമേ കാണുന്നുള്ളൂ, മീനിൻ്റെ വലിപ്പമൊന്നും മനസ്സിലാകണ കൂടിയില്ല. ഈ പാലാങ്കണ്ണിട്ട് ഇങ്ങനെ മറിഞ്ഞ് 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 നിൽക്കുന്ന കാരണം നമ്മൾ താന്നും കളയുന്നുണ്ട്. പതുക്കെ പുറത്ത് നോക്കി നല്ല ഷൂട്ട് ചെയ്തേക്കാം. നാടൻ തിലോപ്പിയാണെന്ന് തോന്നുന്നു കൂടുതൽ പൊങ്ങി നിൽക്കണേ. ഇവിടെയുണ്ട് അവിടെയും പൊങ്ങുന്നുണ്ട്. ഏതിനടിക്കും എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ. ശ്ശെ, ആ പാലാങ്കണ്ണി വന്ന് എല്ലാത്തിനും ഓടിച്ചു കളഞ്ഞു കണ്ട. ഇവിടെ പൊങ്ങുന്നുണ്ട്, ഇവിടെ പൊങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ തന്നെ വന്ന് വീണ്ടും പൊങ്ങി. ഇത് കാ ഇത് കാണാൻ പറ്റുന്നുണ്ട്, ചെറുതാണ് കേട്ടോ പൊങ്ങിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യാത്തത്. വലുത് എന്തെങ്കിലും പൊങ്ങുമോ നോക്കട്ടെ, ട്രൈ ചെയ്ത് നോക്കാം. എന്താ അവിടെ വന്ന് പൊങ്ങിയിട്ടുണ്ട് അടുത്ത്. ആ ഏതോ ഒരുത്തനിട്ട് കൊണ്ടിട്ടുണ്ട്, ഏതോ ഒരുത്തൻ്റെ തലക്കെട്ട് കൊണ്ടിട്ടുണ്ട് കണ്ട. നമ്മൾ വന്ന് ഫസ്റ്റ് ഷൂട്ട് തന്നെ കേട്ടോ. നമ്മളിതേ ഇൻട്രഡക്ഷൻ എടുത്ത് ഫസ്റ്റ് ഷൂട്ടിലാണ് മീൻ കിട്ടിയത്. അപ്പോൾ ഓർക്കണം നമ്മുടെ ക്രോസ് ബോർഡ് എയിം എങ്ങനെയാണെന്ന് നോക്കണം. കറക്റ്റ് ചെയ്ത് വെച്ചേക്കണ എയിമൊക്കെ. അതുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അയ്യോ എന്ത് പിടുത്തം, നല്ല പിടുത്തം പിടിക്കണുണ്ടല്ലോ. അയ്യോടാ, ആ ഓലയിൽ കുടുങ്ങി കേട്ടെ. ആ ഓലയിൽ കുടുങ്ങിപ്പോയി, ആ ഓലയിൽ കുടുങ്ങിപ്പോയി. ആ ഓലയിനെ വലിച്ചിപ്പുറത്തോട്ട് വരുത്തണം. ആ മീൻ പോയിട്ടില്ല കേട്ടോ. വലിയ ഹെവി സൈസൊന്നുമല്ല, എന്നാലും ഒരു അര കിലോ റേഞ്ചിൽ വരുന്ന മീൻ തന്നെ ആദ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ക്രോസ് ബോ താഴെ വെച്ച് ഞാൻ അതിനെ ചുറ്റിയെടുത്തിട്ട് ഇതേ ഞാൻ നൂല് ചുറ്റിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ആദ്യത്തെ മീൻ തന്നെ നല്ല അടിപൊളി ഒരു മീന്മാരെ നമുക്ക് കിട്ടിയ. മച്ചന്മാരെ പൊളിച്ചിട്ടാ കലക്കൻ. ആ ഷൂട്ട് എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ വന്ന് ഫസ്റ്റ് ഷൂട്ട് അടിച്ചാൽ തന്നെ ആദ്യത്തെ മീൻ കിട്ടിയണ്ട. കാരണം നമ്മുടെ പിസ്റ്റൾ ക്രോസ് ബോ വെച്ച് ഷൂട്ട് ചെയ്യുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് മിസ്സാവാണ്ട് ഒറ്റ ഷൂട്ടിൽ തന്നെ നമുക്ക് മീനെ കയറ്റാൻ പറ്റും. എയിമിങ് പോയിന്റ് കറക്റ്റാക്കി വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ എയിമിങ് പോയിന്റൊക്കെ എല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചേക്കോട്ടെ, നമ്മൾ ഷൂട്ട് ചെയ്ത് കറക്റ്റാക്കി വെച്ചായിരിക്കും. അപ്പോൾ അതെ, ഫസ്റ്റ് ഷൂട്ട് ചെയ്യുന്ന കൊണ്ടിരിക്കുന്ന സ്പോട്ടപ്പ് നോക്കിക്കണ്ട കണ്ട. അതുകൊണ്ടാണ് ഉടക്കിയിട്ട് മിസ്സാവാൻ കേട്ടോ. കറക്റ്റ് നല്ല ക്ലിയറായിട്ട് അവൻ ഷൂട്ട് കൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് അഴിച്ചിടുവാണ്. ഇതിൽ ഞാൻ സിവിൽ സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. ഇന്ന് നമ്മുടെ പുതിയ ഈ ഈ റീലിനകത്ത് H Y R H Y B തേർട്ടിയുടെ റീലിനകത്ത് ഞാൻ സിവിൽ സെറ്റ് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ.
നമ്മൾ ജി എൻ ഫോർട്ടിയുടെ റീലായിരുന്നു നമ്മൾ സിവിൽ സെറ്റ് ചെയ്തിരുന്നത് വെച്ചത്. അത് അതിനകത്ത് തന്നെ ഇരിക്കും. അയ്യടി. അപ്പോൾ ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. അടുത്തമാർ പൊങ്ങട്ടെ, അടുത്തമാർ നമുക്ക് ക്യാച്ചപ്പ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇതിൽ കുറച്ച് നേരം കഴിഞ്ഞ് ചിലപ്പോൾ പൊങ്ങാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം അനക്കം തട്ടി കഴിഞ്ഞപ്പോൾ എല്ലാം താന്നിട്ടുണ്ട്. ആ ഭാഗത്ത് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ഭാഗത്തായിട്ട് നമുക്ക് ചെല്ലാം. ഇവിടെ അടുത്തും പൊങ്ങി നിൽപ്പുണ്ട് കേട്ടോ. നോക്കട്ടെ. വാ, അങ്ങനെ മേത്തോടെ ഡാട്ട പാസ് ചെയ്ത് പോകാൻ ഞാൻ കണ്ടു കേട്ടോ. മീനിൻ്റെ മേത്ത് കൂടി കറക്റ്റ് ഷൂട്ടായിരുന്നു. അടിപൊളി. വലുതാണോ ചെറുതാണോന്നൊന്നും കണ്ടില്ല, മീനെ കാണാൻ പറ്റുന്നില്ലായിരുന്നു. അടിപൊളി. അത് കിട്ടിയിട്ടുണ്ട്. ആദ്യം കിട്ടിയിട്ടുണ്ട്. നാടൻ തിലോപ്പിയാന്ന് തോന്നുന്നു. നാടൻ നാടൻ അടിപൊളി. നാടൻ തിലോപ്പിയാണ് കേട്ടോ. അതാണ് ചെറുത്. നല്ല അടിപൊളി കറക്റ്റ് ക്ലിയർ ഷോട്ടാണ്. അപ്പോൾ ഇതിനെ അഴിച്ചെടുക്കാം നമുക്ക്. ഓക്കെ, ഇതിനകത്തേക്ക് ഇടാം. ഇപ്പം രണ്ടാമത്തെ മീൻ. ഓക്കെ, കെട്ടി കെട്ടി വെച്ചാണ്. അഴിക്കാൻ പാകത്തിനെ കെട്ടിയാണ്. പഴിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതേപോലെ കെട്ടിയാൽ മതി. അച്ഛന്മാർ താണ്ട് നടക്കണം കേട്ടോ. അവന്മാർ അവന്മാർ താണ്ട് നടക്കുവാണ്. അവന്മാരെവിടെ വരുമെന്നുള്ളത് അറിയില്ല. നോക്കട്ടെ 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 നോക്കട്ടെ. അവന്മാരൊത്ത് കിട്ടും. വാ, പുളി പുളി പുളി. ഒന്നും പറയാനില്ല. കറക്റ്റ് ആകുമ്പോൾ നമ്മുടെ മുമ്പിൽ വന്ന് വിട്ടിട്ട് കുറേ നേരമായി അവൻ ഇട്ട് നമ്മളിട്ട് ഇട്ടേക്കണത്. ചേട്ടാ ഇവിടെ വാടാ ഇവിടെ വാടാ. ഒയ്യോ കേസ് കിട്ടു കിട്ടു ഐറ്റത്തിന് കിട്ടി. എൻ്റെ മോനോ കയറിയാക്കണ ഡാർട്ടിൻ്റെ പൊസിഷൻ നോക്കിക്കണ്ടേ. ഉഫ്, ഇതിലൂടെ കയറിയിട്ട് അപ്പുറം ചരിഞ്ഞ് തുള്ളിയാണ് വന്നേക്കണം. ഉഫ്, ഈ സൈഡ് കണ്ണ് എന്തോ അവൻ്റെ പായലൊക്കെ പിടിച്ച് സീനായിട്ടിരിക്കുകയല്ലേ. ഓക്കെ, അയ്യോ ദേ കിടന്ന് ചാടാൻ നിൽക്കണ്ട അധികം. അടിപൊളി ഐറ്റം തന്നെ കിട്ടി. അപ്പോൾ ഇത് ഇവിടെ നിന്ന് ഊരാം നമുക്ക്. ബാക്ക് സൈഡിലാണ് കേട്ടോ ത്രെഡ് ഊരുന്നത്. ബാക്ക് സൈഡിൽ നിന്ന് ഊരിയെടുത്തിട്ടുണ്ട്. ഓക്കെ, ഹെഡ് ഊരണ്ട. ഹെഡ് അഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ചില നേരത്തെ ഹെഡ് ചിലപ്പോൾ ടൈറ്റ് ആവില്ല. വീണ്ടും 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 ഓട്ടോമാറ്റിക്കലി തന്നെ അഴിഞ്ഞ് പോരാൻ ചാൻസ് ഉണ്ട്. അപ്പം ബാക്ക് സൈഡിൽ നിന്നാണ് ഊരിയിരിക്കുന്നത്. ഇത് മണ്ണിൽ വീണതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകുവാണേ. അപ്പോൾ ഒരുത്തൻ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഒന്ന് പൊങ്ങിയപ്പോൾ അതേ അടുത്തവൻ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. അവൻ ഓടിയിട്ടുണ്ട്. മിക്കവാറും അവനും ഇവിടെ തന്നെ വന്ന് പൊങ്ങും.
ഗൈസ്. അപ്പോൾ ദേ ഇപ്പം കിട്ടിയത് ഒരു അര കിലോത്തിന് മേലുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല സൈസ് ഇതിലും ഇപ്പം കിട്ടിയാൽ ഏറ്റവും വലുതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കിട്ടിയാൽ വലുതാണെന്ന് തോന്നുന്നല്ലേ, കിട്ടിയാൽ വലുത് തന്നെയാണ്. ഓക്കെ ഗൈസ്, ഇതേ ഇതേപോലത്തെ നല്ല one K G one K G plus ഉള്ള രണ്ട് മൂന്നെണ്ണം നടപ്പുണ്ട് ഇവിടെ. പക്ഷെ അവന്മാർ ആളെ കണ്ടു കഴിഞ്ഞപ്പോൾ താന്നിട്ട് പിന്നെ എങ്ങോട്ട് പോകുന്നിട്ട് പിടുത്തമില്ല അവന്മാർ. ഹെവി ഹെവി ഐറ്റങ്ങളാണ് അവന്മാർ. അവന്മാരാണ് നമ്മുടെ ടാർജറ്റ്. എന്തായാലും നമുക്ക് നോക്കി നിൽക്കുക. അപ്പം നമ്മുടെ പിസ്റ്റൾ ക്രോസ് ബോയിൽ നമുക്ക് മൂന്ന് മീനായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എക്സ് ആർ മച്ചന്മാരെ താണ്ട് ഒരു തിലോപ്പി ഇവിടെ അരികിൽ വന്ന് നിൽപ്പുണ്ട് കേട്ടോ. അതെന്ന് വെച്ചാൽ അവൻ ഹൈഡായി കളഞ്ഞു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഹൈഡായി കളഞ്ഞു. ഹൈഡ് എന്ന് വെച്ചാൽ ഈ കാണുന്ന ആ മടലിൻ്റെ അടിയിലാണ് മറ്റിരിക്കണ പോയി സാധനം. ഇനി മടൽ തുളച്ച് ചെല്ലുമെന്നുള്ള മടലല്ല, ഓലയാണ് ഓലയാണ് ഓലയാണ്. അത് കാരണം കുഴപ്പമില്ല, ഓല തുളച്ച് അമ്പ് പോയിക്കോളും കേട്ടോ. ഷൂട്ട് ചെയ്യാൻ പോണു കേട്ടെ. അവിടെ നിൽപ്പുണ്ട് ആ സാധനം, ഇവിടെ നിൽപ്പുണ്ട്. വാവ്, ഗുഡ് ഗുഡ് ഗുഡ്. ഓലയുടെ മറയത്തായിരുന്നു വെച്ചാൽ ഓലയൊന്നും മടലായിരുന്നു. ആ ഓലയായിരുന്നു, ഓല തുളച്ച് ചെന്നിട്ടുണ്ട്. ആ അടിപൊളി, ഇതേ ഒരു റെഡ് തിലോപ്പിയ, അടിപൊളി. അയ്യോ ആകെ ചെറിയ വരമ്പാണ്, ഇവിടുന്ന് ചാടിക്കഴിഞ്ഞാൽ താഴെ പോവും, ചതിക്കല്ലടാ. ആകെ നാല് തിലോപ്പിയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത് പിസ്റ്റൾ ക്രോസ് ബോയിൽ. അപ്പോൾ അതെ ഇവൻ്റെ ഹെഡിലായിരുന്നു കേട്ടോ കറക്റ്റ്. അപ്പോൾ ഇവനായിട്ടത് നമ്മുടെ സഞ്ചി അവിടെ ഇരിപ്പുണ്ട്. സഞ്ചിയുടെ അടുത്ത് അഴിച്ചെടുക്കാം. കാരണം ഇവിടെ വെച്ച് അഴിച്ചു കഴിഞ്ഞാലേ രണ്ടും കൂടെ പിടിച്ചിട്ട് പോകാൻ പറ്റില്ല. പിന്നെ അതെ ഇവിടെ നിന്ന് ചാടി താഴെ വീണാൽ മതി, അവന്മാരൊക്കെ മിസ്സാകും. ഈ തോട്ടിൽ ഓരോ സൈഡിലൊക്കെ ഉണ്ട്, അരികെ ഭാഗത്താണ് കൂടുതൽ പൊങ്ങി കേട്ടോ, സെൻട്രലല്ല പൊങ്ങി നിൽക്കുന്നത്. കരയോട് ചേർന്ന് മട്ട ഭാഗത്ത്, മട്ടക്കലെന്നൊക്കെ പറയും ശരിക്കും, കരയുടെ പറ്റരിയിലായിട്ടാണ് അവന്മാരൊന്ന് പൊങ്ങിയിരിക്കണത്. സഞ്ചി ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വെച്ച് അഴിക്കാം നമുക്ക്, പിസ്റ്റൾ ക്രോസ് ബോർഡ് വെക്കാം നമുക്ക്. ആ അടിപൊളി. അപ്പോൾ ദേ ഇപ്പം കിട്ടിയത് ഏകദേശം ഒരു മുന്നൂറ് മുന്നൂറ്റമ്പത് ഗ്രാം സൈസൊക്കെ ഉള്ളൂ കേട്ടോ. ഹെവി സാധനമൊന്നുമല്ല. അപ്പോൾ ഇവനെ നമുക്ക് ഇവിടെ നിന്ന് അഴിക്കാം കേട്ടോ. പാസ് ചെയ്ത് അപ്പുറത്ത് പോയിട്ടുണ്ട് ഡാട്ട്, നാളെ കൂടെ അടുത്തും പോകുന്നുണ്ട്. ആ കറക്റ്റ്. ആ പാട പോലെ കണ്ട വെള്ളത്തിൻ്റെ അടിയിൽ നിന്ന് വെച്ചാൽ അവനെ കണ്ടിട്ട് കറക്റ്റ് ഷൂട്ടാണ് കേട്ടത്. ഡെഡിൽ നമ്മുടെ സ്ലിംഗ് ഷോട്ട് അടിക്കണ പോലെ അല്ല മീൻ കിടക്കണത് കണ്ട. ഈ നൂല് നോക്കിക്കണ്ടേ, മീൻ ഓടണ പോലും ഇല്ല. ക്രോസ് പോലെ അടിക്കാൻ മീനുകളുടെ പ്രത്യേകത ഇതേ, ഓട്ടം ഉണ്ടായാലും അനക്കം ഉണ്ടായാലും അതല്ല മീൻ അനക്കം ഉണ്ടാന്ന് നോക്കി. ഇത് കണ്ട അടിച്ച മീൻ നോക്കിക്കണ്ടേ, മീൻ എങ്ങനെ ഉണ്ടെന്ന് കണ്ട. സ്ലിംഗ് ഷോട്ടിൽ അടിക്കണമെങ്കിൽ അവൻ അതും കൊണ്ട് കുറച്ചെങ്കിലും ഓട്ടം ഓടിയിട്ടേ വരുവുള്ളൂ. വെണ്ണപ്പായലാണ് കേട്ടത്, വെണ്ണപ്പായൽ. ഈ പായൽ വരുന്ന സമയത്ത് ശരിക്കും കരിമീനും തിലോപ്പിയൊക്കെ ഇത് ഇഷ്ടം പോലെ തിന്നും. ആ സമയത്ത് കറി വെക്കുമ്പോൾ പായലിൻ്റെ ടേസ്റ്റ് ഉണ്ടാകും മീൻ. പോരാത്തതിന് ഈ പായൽ തിന്നു കഴിഞ്ഞിട്ടാണ് മീൻ പെട്ടെന്ന് വലുതാകും കേട്ടോ, നല്ലോണം സൈസാകും. ഇത് നല്ല കിണ്ണം കാച്ചിയ സ്പോട്ടപ്പ് ഷൂട്ടാണ്. അതാണ് അവൻ അനങ്ങാതെ ഡെഡിലായി അനങ്ങാണ്ട് കിടക്കുന്നത് കണ്ട. ഇനി ചാടിക്കും, ചാടാൻ താല്പര്യം ഉണ്ടെങ്കിൽ ചാടിക്കും കണ്ട. ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം സൈസ് കേട്ടോ.
അത്രയല്ല, അധികം വലിയ സൈസൊന്നുമല്ല. തിലോപ്പിയുടെ സൈസ് കുറഞ്ഞു വരുവാണ്. അതെങ്ങനെയാണ് നമ്മൾ തന്നെ വലിയതൊക്കെ നോക്കി നേരത്തെ പിടിച്ചിട്ട് പോയിട്ടുണ്ട്. ചെറുതൊക്കെയാണ് എനിക്ക് കിടക്കണേന്ന് തോന്നുന്നു. പക്ഷേ നമ്മുടെ ആ അയ്യോടാ ഇല്ലേ പോയി ഒരെണ്ണം ഓടിക്ക പറഞ്ഞപ്പോൾ തന്നെ ഓർത്ത് ഓടിപ്പോയി വലുത്. നമ്മുടെ ഇന്ന് മിസ്സായിപ്പോയ ഒരുപാട് പേരുണ്ട് വലുത്. അവന്മാരൊന്നും കാണാനില്ല കേട്ടോ എവിടെയാണ്. ഇവിടെ ഇട്ടിട്ട് പോണ റിസ്ക്കാണ്. ചിലപ്പോൾ അഥവാ നമ്മളങ്ങോട്ട് അങ്ങനെ മാറുമ്പോൾ ഒരു പിടക്കൽ പിടച്ചാൽ മതി, താഴത്തോട്ട് പോകും. ഇവിടെ അല്ലെങ്കിൽ അപ്പുറത്താ പോകും. അതുകൊണ്ട് ഇവനെ നമുക്ക് സേഫ്റ്റി ആക്കിയിട്ട് അടുത്ത ഫിഷിങ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ അടിച്ച് ഷൂട്ട് ചെയ്തിട്ട മീൻ ഇവിടെ തന്നെ അനങ്ങാതെ കിടപ്പുണ്ട് കേട്ടോ. ഒരു അരി പോലും അനങ്ങിയിട്ടില്ല. അവൻ ആ അടി കൊണ്ട് അവിടെ ഡെഡ്ലി ആയിട്ടുണ്ട് അവൻ. കാരണം നമ്മൾ അവനടിച്ച് താഴത്തെ ഇട്ടതിന് ശേഷം അങ്ങോട്ടൊന്ന് പോയി തിരിച്ചത് വന്നപ്പോൾ അവൻ കണ്ട ഡെഡായിട്ടാണ്. അവൻ ആ കിടത്തിയ സ്ഥലത്ത് നിന്ന് അനങ്ങി പോലും ഇല്ല. അതാണ് നമ്മുടെ pistol cross bow power. Sling ഷോട്ടിലായിരുന്നെങ്കിൽ ഇവൻ എത്ര ഓട്ടം ഓടും, ഹെഡ് അതേപോലെ നല്ല സ്പോട്ടപ്പ് കൊണ്ടാൽ മാത്രമല്ല അവൻ അധികം വലിയ അനക്കമില്ലാണ്ട് നിൽക്കുള്ളൂ. പക്ഷേ ഇതിൽ അടിച്ചിട്ട് മരവിച്ച് അതേപോലെ നേരെ താഴത്തോട്ട് വീടുമായിരുന്നു അവൻ. താഴെയൊക്കെ താന്നു പോണ കാണാമായിരുന്നു ശരിക്കും. ഇനിയിപ്പോൾ വെയിൽ കണ്ട ഇത്രയും പൊക്കത്തായിട്ടുണ്ട്. ഏകദേശം ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടാവും ആയിട്ടുണ്ടാവും. മീൻ ശോകമായി തുടങ്ങി. നമുക്ക് സൈൻ ഔട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ സഞ്ചിയുടെ അങ്ങോട്ട് ചെന്നിട്ട് നമുക്ക് സൈൻ ഔട്ട് ചെയ്യാം. ഇതേ ഒരുത്തൻ പൊങ്ങി വന്നുണ്ട്. ഓ കറക്റ്റ് കറക്റ്റ് അടി കൊണ്ടിട്ടുണ്ട് അങ്ങോട്ട്. എടാ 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 നമ്മൾ സൈൻ ഔട്ട് ചെയ്യാണ്ട് മീനും കൂടെ സഞ്ചിയുടെ എത്തണേക്ക് മുന്നേ ഒരുത്തനെ കൂടെ കിട്ടിയിട്ടുണ്ട്. ആഹാ അടിപൊളിയാണ് കേട്ടോ. ഇവൻ കൊള്ളാം. ആ എന്താ ഫൈറ്റ്, ഇവൻ ഫൈറ്റ് ഉണ്ട്. ഇവൻ്റെ എവിടെയാണ് കൊണ്ടിരിക്കുന്നത്? ആഹാ കൊണ്ട സ്ഥലം എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ദേ നമ്മൾ അതിനെടുത്തേണ്ട അവിടെ നിന്ന് വരുന്ന വഴി തന്നെ കണ്ട അടുത്തവൻ അടിച്ചപ്പോൾ എത്ര ടൈമായെന്നുള്ളതും കൂടെ നിങ്ങൾ നോക്കണേ. ഇവൻ അടി കൊണ്ട പാടെ ഡെഡായപ്പോൾ ഇവൻ ഇവൻ അടി കൊണ്ട പാടെ ഡെഡായപ്പോൾ ഇവന് തീരെ വയ്യെന്ന് തോന്നുന്നു. കണ്ട അവൻ അവൻ്റെ ജീ ജീവനില്ലെന്ന് തോന്നുന്നു അവനത് അരി പോലും. ഓ ഇവനെന്നാ ഫൈറ്റ് ഇത് കണ്ട ആരോസ് ഇരിക്കണ നോക്കി. നമ്മൾ അത്രയും ഇതിൽ ഷൂട്ട് ചെയ്തിട്ട് ആരോസ് പാസ് ചെയ്ത് ഇപ്പുറത്ത് വന്നിട്ടുണ്ട് ഓൾറെഡി. അടിപൊളി. അപ്പോൾ അതെ ഇതുകൊണ്ട് നമുക്ക് നിർത്താട്ടാ. ഇവനെന്താണ് ആള് ഭയങ്കര പെശ കാണല്ലേ? എവിടെ എന്താടാ ഇവിടെ ലോക്ക് ചെയ്തിട്ടില്ല. അവൻ ലൈൻ പിടച്ച് പിടച്ച് ഊരിക്കൊണ്ടേ ഇരിക്കും അതിനകത്ത്. ഇത് അഴിച്ചെടുക്കട്ടെ. പോടെ പോടെ ഇവിടെ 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 ലൈനിൽ നിന്ന് അഴിച്ചു ഇങ്ങോട്ട് വിട. ആ ഇപ്പം കിട്ടിയാണ് അര കിലോ ഉണ്ട് കേട്ടോ സൈസ്. കൊള്ളാവുന്ന സൈസാണ് അത്. നല്ല അടിപൊളി സാധനം. അര കിലോ അത്യാവശ്യം നല്ല മീനാണ്. അപ്പം മീനെല്ലാം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പിസ്റ്റൽ ക്രോസ് പോലെ പിടിച്ചതിലൊരു നാടൻ തിലോപ്പി എത്ര എണ്ണം ഉണ്ടെന്ന് ഞാൻ മറന്നു കേട്ടോ പറഞ്ഞു വന്നപ്പോൾ. അഞ്ചെണ്ണം ആയോ നാലെണ്ണം അഞ്ചെണ്ണം കൊണ്ട് ആയെന്ന് തോന്നുന്നു. ഗിഫ്റ്റ് അപ്പം എന്തായാലും ഇത് ഇടണേക്കുമ്പോൾ ഞാൻ താഴത്തേക്ക് മീനെല്ലാം കൂടി ഇടാം. ദേ ഇത് നമ്മൾ നേരത്തെ പിടിച്ചത് ആ നാല് തിലോപ്പി. ഇതാണ് ഏറ്റവും വലുത് കേട്ടോ. ഇവൻ തന്നെയാണ് ഏറ്റവും വലുത്. ഇതൊക്കെ എല്ലാം അര കിലോ സൈസാണ് കേട്ടോ. ഇത് അര കിലോത്തിന് മേലുണ്ട്. പിന്നെ അതേ ഇവനൊരുത്തൻ, പിന്നെ അത് ഇവനൊരുത്തൻ നാടൻ തന്നെ നാടൻ നാടൻ തിലോപ്പിനെ ഫസ്റ്റ് അടിച്ച നാടനാണ്. പക്ഷേ അവൻ ഇതുവരേക്കും ചത്തിട്ടില്ല കേട്ടോ. അച്ഛ മച്ചാൻ വെറുതെ അടിപൊളി. അവിടെ നിന്ന് ലൈറ്റിങ് വെയിലായതുകൊണ്ട് എങ്ങനെയാണ് വീഡിയോ നമുക്ക് കാണുന്ന വിഷ്വലൊന്നും അറിയില്ല. എന്തായാലും അതെ ഇത്രയും തിലോപ്പി നമുക്ക് ഇട്ടിട്ടുണ്ട്.
ഇതിപ്പോൾ പിടിച്ചത് ഇപ്പോൾ ലാസ്റ്റ് ഏറ്റവും ലാസ്റ്റ് പിടിച്ചതാണ്. ആ ഇതാണ് ഏറ്റവും ലാസ്റ്റ് കിട്ടിയത്. ഇതാണ് ഇച്ചിരി ജീവനോടെ ഇപ്പോൾ നിൽക്കുന്നത്. പിന്നെ ഉള്ളത് നമ്മുടെ ആദ്യം കിട്ടിയ നാടൻ തിലോപ്പി. ഇതിന് അത്യാവശ്യം സൈസാണ് കേട്ടോ. ഇവനൊരു മുക്കാൽ കിലോ സൈസ് വരുന്നുണ്ട്. ഇത് ഇല്ല, ഇത് ഇരുന്നൂറ് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം സൈസൊക്കെയാണ് ഈ വരുന്നത് കേട്ടോ. ഇത് മൂന്നെണ്ണം ഏകദേശം ഒരേ സൈസാണ്. അത് ഒരു അര കിലോ, അതൊരു മുക്കാൽ കിലോ. ഇത് അതിലും ചെറുതാണ് കേട്ടോ. നാടൻ തിലോപ്പി അത്ര അധികം സൈസല്ല, എന്നാലൊരു ഇരുന്നൂറ് ഗ്രാം അടുത്ത് കാണണം, നൂറ്റി എൺപത് ഗ്രാമൊക്കെ കാണും. ഓക്കെ, അപ്പോൾ അതെ മൂന്ന് രണ്ട് അഞ്ച് ചിത്രലാടനും ഒരു നാടനും ആണ് നമുക്ക് കിട്ടിയത്. മറ്റേ മലപ്പാരെ വീഡിയോ സൈൻ ഔട്ട് ചെയ്യണം. നമ്മുടെ പിസ്റ്റൾ ക്രോസ് ബോയിൽ അടിച്ച മീനാണ്. അപ്പോൾ ഈ പിസ്റ്റൾ ക്രോസ് ബോ നമുക്ക് കൊടുക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒപ്പം വരുന്ന റീൽ ഇതല്ല, ഇത് നമ്മുടെ റീലാണ് ഞാനിപ്പോൾ വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഒപ്പം വന്നത് എ ആർ ടു ഫിഫ്റ്റി എന്ന് പറഞ്ഞ ആർഗസിൻ്റെ റീലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ റീൽ ഇതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കൊടുക്കാനായിട്ട് വെച്ചിരിക്കണം. അപ്പോൾ ഇത് വാങ്ങാനായിട്ട് ഇൻട്രസ്റ്റിംഗ് ഉള്ളവർ ഇതിൻ്റെ താഴത്തെ നമ്പർ കൊടുത്തേക്കാം വീഡിയോയിൽ. അപ്പോൾ Red-back X R എന്ന് പറഞ്ഞ പുതിയ മോഡലാണ്, ലെസ് യൂസിങ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫിഷിങ്ങും കൂടെ കണ്ടല്ലോ, നല്ല അടിപൊളി കണ്ണാണ്. ഇത് ഒരു കംപ്ലയിൻസും കാര്യങ്ങളും ഒന്നുമില്ല, എല്ലാം നല്ല പക്കയായിട്ടുള്ള കണ്ണാണ്. ഒരു കംപ്ലയിൻസും വന്നിട്ടില്ല ഇതിനകത്ത്. സ്പെയറിന് ഡാമേജോ സ്ക്രാച്ചോ ഒന്നും ഇല്ലാത്ത നല്ല അടിപൊളി കണ്ണാണ്. അപ്പോൾ ഇത് വേണ്ടവർ നമ്മുടെ നമ്പർ താഴത്ത് വീഡിയോയിൽ ആഡ് ചെയ്തേക്കാം. അപ്പോൾ ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മുടെ വലിയ പെരി വലിയ ക്രോസ് ബോ എന്ന് വെച്ചാൽ നമ്മുടെ ഒരു നൂറ്റി എൺപത് എൽ ബി എസിൻ്റെ ഒരു ഹെവി ക്രോസ് ബോ വന്നിട്ടുണ്ട്. നല്ല ഡബിൾ ഹാൻഡിലും ഒക്കെ ഉള്ള ടൈപ്പ് നല്ല ജിമിട്ടൊരു സാധനം. അപ്പോൾ അത് വെച്ചിട്ട് അടുത്തൊരു പരിപാടി നമ്മൾ ചെയ്യുന്ന പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെ വെച്ചിട്ട് ഷൂട്ട് ചെയ്യാനുള്ള മീനെ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഇല്ല കേട്ടോ. ഇതേപോലെ തിലോപ്പികളും വരാല് ചേർമീനൊക്കെ അങ്ങനെയൊക്കെ ഉള്ളത്. ചേർമീനൊക്കെ അടിക്കാൻ പറ്റും നമുക്ക്, ഇച്ചിരി അത്യാവശ്യം വലുതായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വീണ്ടും കാണാം. Thank you for watching. Bye bye. ഇന്ന് കുഞ്ഞു വന്നിട്ടില്ല കേട്ടോ, കുഞ്ഞു ഉറക്കമാണ്, എഴുന്നേറ്റില്ല രാവിലെ പോന്നപ്പോൾ. Okay, thank you.